രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പാലക്കാട് നിശ്ചയിച്ച മുതൽ ഈ ഈ അവസരത്തിൽ വരെ വിവാദങ്ങളുടെ ഒരു മഹാപെരുമഴയായിരുന്നു.
അത് ബി ജെ പി അല്ലേ കേന്ദ്രം ഭരിക്കണേ, അപ്പൊ പിന്നെ അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടാവുമല്ലോ, അത് അവരങ്ങനെയാണല്ലോ കൊടുക്കുക.
ആര് ജയിക്കുകയാണെങ്കിലും രണ്ടായിരം വോട്ടിന് താഴെ ജയിക്കുള്ളൂ.
പാലക്കാടിന്റെ ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലത്തിനായി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണോ, ഡോക്ടർ പി സരിനാണോ, കൃഷ്ണകുമാറാണോ പാലക്കാടിന്റെ സാരഥി എന്ന് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ഇന്നലെ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് നടന്നല്ലോ. അപ്പൊ ആ, ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് നടന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ ഡോക്ടർ പി സരിനും കൃഷ്ണകുമാറും എല്ലാവരും നല്ല പോരാട്ടം നടന്നത്. അപ്പൊ ആര് ജയിക്കുന്നതാണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്?
കൃത്യമായിട്ട് സരിൻ ജയിക്കും, ഒരു സംശയവും വേണ്ട അതില്. ആ കൃത്യമായിട്ട് ജയിക്കും. ഒരുപാട് ഘടകങ്ങളുണ്ട് അതില്. ഒന്നാമത്തെ ആള് I A S ആരൻ, M B S ആരൻ, പിന്നെ ഡോ ആ അതല്ലേ പറഞ്ഞത്, കൃത്യമായിട്ട് ജയിക്കും.
ഡോക്ടർ ഡോക്ടർ
ആൾക്ക് അതിനുള്ള പിന്തുണയുണ്ട്, പാർട്ടിയുടെ പിന്തുണയുണ്ട്, എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ആളുകൾ പറയണ എന്തോ പിന്നെന്താ ജയിക്കും, ഒരു സംശയവും വേണ്ട, കൃത്യ കൃത്യമാണ്.
അതായത് യോഗ്യനാണെന്ന് തന്നെയാണ് പറയുന്നത്. യോഗ്യൻ തന്നെയാണ്. എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതാണ്?
എൻ്റെ ഒരു ഇതിൽ അയ്യായിരത്തിന് മുകളിലെന്നാണ് എൻ്റെ ഒരു കണക്കിൽ. ഇനിയിപ്പോൾ പാർട്ടി എത്ര കണക്കൂട്ടിന്ന് അറിഞ്ഞുകൂടാ, അത് പാർട്ടിയുടെ കണക്ക്.
അല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആര് ജയിക്കുകയാണെങ്കിലും രണ്ടായിരം വോട്ടിന് താഴെ ജയിക്കുള്ളൂ. അതിപ്പോൾ സരിൻ ജയിക്കുകയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുകയാണെങ്കിലും മറ്റേ കൃഷ്ണകുമാർ ജയിക്കുകയാണെങ്കിലും രണ്ടായിരം വോട്ട് ചിലപ്പോൾ നമ്മൾ ഓരോ കണക്കൂട്ടിൽ വെച്ചിട്ടാണ് ഞാൻ നോക്കിയിട്ട് പറയുന്നത്. അതൊരു രണ്ടായിരം വോട്ട് അതിൻ്റെ അതിൻ്റെ മുകളിലേക്ക് ആർക്കും പ്രശ്നം പോകാൻ ചാൻസ് കുറവാണ്.
അതായത് ഇപ്പോ ഏം, രാഹുൽ മാങ്കൂട്ടത്തിലിന് ഷാഫി പറമ്പിലിന്റെ പിന്തുണ അത്യാവശ്യം നന്നായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് ജയിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പാലക്കാടിലെ പൊതുവെ ഒരു
അത് അവരുടെ പാർട്ടിക്കാർ പറയണ കാര്യം. പക്ഷെ അങ്ങനത്തെ അവസ്ഥയല്ല ഇപ്പോൾ അവിടെ നിൽക്കണത്, വ്യത്യാസങ്ങളുണ്ട്.
ഈ മുനമ്പം വിഷയവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടേ ആകെ ഒരു വിഷയങ്ങളുണ്ട്. അപ്പൊ എല്ലാ പാർട്ടിക്കാർക്കും അതിനൊരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ സരിനാണ് കൂടുതൽ ചാൻസ് ഞങ്ങൾക്ക് തോന്നുന്നത്. നമുക്കിപ്പോ ചെയ്ത ആൾക്കാരുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അത്
ഇപ്പൊ പോളിംഗ് കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാറിന് ഒരു സാധ്യത ഉണ്ടെന്നുള്ളൊരു വ- ഒരു സംസാരം ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
അത് ബി ജെ പി അല്ലേ കേന്ദ്രം ഭരിക്കണേ, അപ്പൊ പിന്നെ അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടാവുമല്ലോ, അത് അവരങ്ങനെയാണല്ലോ കൊടുക്കുക. അപ്പൊ അങ്ങനെ പറയുന്നു, പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. നമുക്ക് ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, നോക്കാം നോക്കാം, അത്രേ ഉള്ളൂ, അതിൽ വേറെ കാര്യമൊന്നുമില്ല.
മറ്റ മറ്റന്നാൾ അറിയാലോ നമുക്ക്.
ഞങ്ങൾ തന്നെ ജയിക്കും, ഒരു സംശയമില്ല.
സരിൻ ജയിക്കുന്നതാണത്.
കാരണം പറയാൻ കാരണം
ഞാൻ എൽ ഡി എഫുകാരനാണ്.
അതുകൊണ്ടല്ലേ?
അതെ,
അതായത് കാരണങ്ങൾ ഉണ്ടാവൂലോ സ്വാഭാവികമായിട്ട് അങ്ങനെ പറയാൻ.
ആ അങ്ങനില്ല, ഞാൻ കുറച്ച് എൽ ഡി എഫാണ്.
ആ, മാങ്കൂട്ടത്തിലും ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന് അല്ലേ?
പൂർണ്ണമായിട്ടും സരിൻ തന്നെയാണോ?
അതെ.
ഓക്കെ, അതായത് പാർട്ടി താല്പര്യമുള്ളത് കൊണ്ട് പറയണോ അതോ അദ്ദേഹം ചെയ്ത അതുകൊണ്ട് പറയണോ?
അല്ല, പാർട്ടി താല്പര്യമുള്ളതുകൊണ്ട് പറയാം.
അതവിടെ യു ഡി എഫ് തന്നെ വിജയിക്കാനുള്ള സാധ്യതയാണ് ഒരു നൂറ് ശതമാനം വരുന്നത്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്ക് തന്നെ മെയിൻ ആധാരം. അതിനപ്പുറത്തേക്കായിട്ട് പരൻ സരിൻ്റെ കൂറുമാറ്റം, അങ്ങനെ പോയി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് I A S doctor പോലുള്ള പദവികൾ പോലും അദ്ദേഹം ദുർവിനിയോഗം ചെയ്തു വേണമെങ്കിൽ പറയാം.
ദുരുപയോഗം ചെയ്തെന്നാണ് പറയുന്നത്.
ആ അല്ല പിന്നെ അത്രയും പദവികൾ, അത്രയും ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരാൾ സ്ഥാനമാനത്തിനും സ്ഥാനാർത്ഥിത്വത്തിനും വേണ്ടിയിട്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് ചേക്കേറുമ്പോഴത്തേക്ക് തികച്ചും അത് ഈ സ്ഥാനാർത്ഥി, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് സന്ദീപ് വാര്യർ പോലും ബി ജെ പിയിൽ നിന്ന് വർഗീയത വിട്ട് വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം വിട്ട് അതിലോട്ട് പോയത്. അപ്പം തന്നെ അത് തന്നെ ഒരു മെയിൻ ഘടകമാണ് ഞാൻ പറഞ്ഞത്. അതാണ്.
അപ്പോൾ അത് പിന്നെ ഷാഫി പറമ്പിലിന്റെ സപ്പോർട്ട് ഉണ്ടല്ലോ മാങ്കൂട്ടത്തിന് സ്വാഭാവികമായിട്ടും.
പിന്നെ
അപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്.
ആ നൂറ് ശതമാനം അത് തന്നെയല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ഉറപ്പായിട്ടും അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. ഒന്ന്, ആ ആ നാട്ടിൽ പാലക്കാട് എന്ന നിയമസഭാ മണ്ഡലത്തിൽ പതിമൂന്ന് വർഷക്കാലമായി വികസനത്തിൻ്റെ തേരോട്ടം തെളിയിച്ചൊരു മണ്ഡലമാണ്. അതിന് കാരണം പറയുന്നത്, നിലവിൽ ഒരു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്ന് മുഖ്യമന്ത്രിമാർ സി പി എമ്മിൻ്റെ പാലക്കാട് ജില്ലയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു മെഡിക്കൽ കോളേജ്, അത്യാവശ്യ സൗകര്യമുള്ള K S R T C, അങ്ങനെയുള്ള പല സംവിധാനങ്ങളും അവിടെ വന്നത് ഉമ്മൻചാണ്ടി, എ കെ ആന്റണി, കരുണാകരനുള്ള മുഖ്യമന്ത്രിയുടെ കാലഘട്ടങ്ങളിലാണ്. ഈ മൂന്ന് മുഖ്യമന്ത്രിമാർ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ വന്നത് പതിമൂന്ന് വർഷം കൊണ്ട് ഷാഫി എം എൽ എ ആയതിനു ശേഷമാണ് കൂടുതലും. അതിനു മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന ഈ പറയപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ കാലഘട്ടത്തിലുമായിരുന്നു എന്ന് വേണം പറയാൻ.
അത് ആൾക്കാരോടുള്ള പെരുമാറ്റം കാര്യങ്ങളും ആ
പെരുമാറ്റം, ഡോക്ടർ ആയതുകൊണ്ട് അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണോ?
അല്ല, അങ്ങനെ അല്ല, മൊത്തത്തിലുള്ള പെരുമാറ്റം.
പെരുമാറ്റം, ആൾക്കാരോടുള്ള പെരുമാറ്റം കൊണ്ടല്ലേ?
ആ
ഓക്കെ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും യുവതലമുറയ്ക്കൊരു നല്ലൊരു പേഴ്സണായിട്ട് തന്നെ നിൽക്കുന്നത്.
ആ
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ സാധ്യതയില്ലേ?
ഇത് താല്പര്യം ആ.
താല്പര്യം അങ്ങനെയല്ലേ പറഞ്ഞത്? ഓക്കെ. ഇന്നലെ വെണ്ണക്കര, പാലക്കാട് വെണ്ണക്കര ബൂത്തിലൊരു ഇഷ്യൂ ഉണ്ടായി തിരഞ്ഞെടുപ്പ് സമയത്ത്. അതായത് കൈ കാണിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരഞ്ഞെടുപ്പ് ദിവസം അങ്ങനെ ഒരിക്കലും കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ ഒരു ഇഷ്യൂ വോട്ടിനെ ബാധിക്കുമെന്നൊരു അഭിപ്രായം ഉണ്ടോ?
അതിനെക്കുറിച്ച് ഞാനത് വാർത്ത ഞാനിപ്പം കണ്ടിട്ടില്ല.
കണ്ടില്ല അല്ലെ?
അത് ഞാനിങ്ങനെ കണ്ടു, പക്ഷേ യൂട്യൂബിൽ ആ അത് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കാണിച്ചു.
അതായത് ആ മാങ്കൂട്ടത്തിൽ അവിടെ വന്നപ്പോ കൈ കാണിച്ചു എന്നുള്ളൊരു
പക്ഷെ അത് സ്വാഭാവികമായിട്ടൊരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ആരാണെങ്കിലും കൈപൊക്കി കാണിക്കുമല്ലോ, ആ ഒരു ഇതിൽ കാണിച്ചായിരിക്കാം, യാദൃച്ഛികമായിരിക്കാം.
യാദൃശികമായി.
അല്ലാതെ കൈക്ക് തന്നെ വോട്ട് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അദ്ദേഹം. ഇങ്ങനെ
പക്ഷെ കുറെ പേര് ഇന്നലെ അങ്ങനെ ഒരു ഇത് പറഞ്ഞതുകൊണ്ട് വോട്ടിന്.
അത് ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പാലക്കാട് നിശ്ചയിച്ച മുതൽ ഈ ഈ അവസരത്തിൽ വരെ വിവാദങ്ങളുടെ ഒരു മഹാപെരുമഴയായിരുന്നു. വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നേരെ മറിച്ച് വയനാടാണേലും ചേലക്കരയിലാണേലും ഏതെങ്കിലും ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ആ പാലക്കാട് മാത്രമാണ് വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് സർക്കാരിൻ്റെ തെറ്റുകൾ മറക്കാനുള്ളൊരു സംവിധാനമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.